ഹായ്, എൻ്റെ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഈ ചാനലിൽ ഉദ്ദേശിക്കുന്ന ഒരു സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നൈറ്റി തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അതൊക്കെയാണ് എൻ്റെ ജോലി. അപ്പോൾ അളവിനും കൊടുക്കും, അല്ലാണ്ട് റെഡിമെയ്ഡാക്കിയിട്ട് അടിച്ച് ഒക്കെ കൊടുക്കുകയാണ്. അപ്പം അതിൽ തന്നെയുള്ള തുണികളൊക്കെ എടുത്തിട്ട് ടോപ്പൊക്കെ അടിക്കും. പിന്നെ അല്ലാതെ കുറച്ച് ബ്ലൗസ് എല്ലാ ഇതും അടിക്കും കേട്ടോ. ഈ എവിടെയോ പോയി പഠിച്ച് അടിക്കാൻ പോയി പഠിച്ചതാണോന്ന് വെച്ചാൽ അല്ല, സ്വന്തം എന്താ പറയുക, സ്വന്തമായിട്ടൊക്കെ ചെയ്തൊക്കെ നോക്കി പഠിച്ചതാണ്. അപ്പം റെഡി അളവ് കാര്യങ്ങളൊന്നും എന്താ പറയുക, അപ്പോൾ ഒരു ഇത്ര വയസ്സുള്ള ഒരു കുട്ടിക്ക് എത്ര ഇത് എടുക്കണം, തുണി എടുക്കണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വലിയ തോതിലൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്തെങ്കിലും തുണിയൊക്കെ കണ്ടാൽ അങ്ങനെ അടിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. എന്ത് മോഡൽ കണ്ടാലും ചെയ്ത് നോക്കും. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് തയ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ ചെറുപ്പം തൊട്ടേ തയ്യലിനോട് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം എസ് എൽ സി കഴിഞ്ഞേരം ഇങ്ങോട്ട് ഞാൻ തയ്യൽ ക്ലാസ്സിൽ തയ്യൽ ക്ലാസ്സിൽ പോയില്ല എന്ന് തീരെ പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു രണ്ട് മാസം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അത് മിഷ്യൻ ചവിട്ടി പഠിക്കാനും അതാ എനിക്ക് മെയിനായിട്ടായത്. പിന്നെ ഞാനൊന്ന് ഒരു വക്കടിക്കുകയും എല്ലാം കഴിയുമ്പോഴേക്ക് എൻ്റെ പോക്കടങ്ങി നിന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് പോകാനുള്ള സാഹചര്യം വളരെ കുറവായിരുന്നു, സാമ്പത്തികമായിട്ടും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അതൊക്കെ അങ്ങ് നിർത്തി. ഇതൊന്നും ഇഷ്ടമല്ല. അതിനെന്താ വെച്ചാൽ ഇഷ്ടമുള്ള ഒരു സംഭവമാണല്ലോ, അപ്പോൾ നമുക്ക് ഒഴിവാക്കാൻ തോന്നില്ലല്ലോ. അപ്പം ഞാൻ ആദ്യ കാലങ്ങളിൽ പിന്നെ പാൻറ്റൊക്കെ എന്ന് പറഞ്ഞാൽ അധികം വണ്ണമുള്ള പാൻറ്റൊക്കെ ആയിരിക്കും, ലൂസ് പാൻറ്റ് ടോപ്പും അങ്ങനെ തന്നെ. ആരും അങ്ങനെ ഷേപ്പാക്കി ഒന്നും അടിച്ചൊന്നും ഇടല്ല, ഇന്നാണല്ലോ അതൊക്കെ, എന്നാ ഒന്നുമില്ല. അപ്പോൾ അപ്പോൾ മോളതിലാ ഇതിലേക്ക് കണ്ടപ്പേ ഓള് പതുങ്ങിപ്പോയപ്പോൾ ഞാൻ ചിരിച്ചു പോയത് കേട്ടോ. പിന്നെ അപ്പോൾ പാൻറ്റ് ലൂസുള്ള പാൻറ്റായിരിക്കുമല്ലോ, അതുകൊണ്ട് ബ്ലൗസൊക്കെ അടിക്കാൻ പറ്റും. അതും അധികം വണ്ണമുള്ളവർക്കൊന്നല്ല കേട്ടോ. എൻ്റെ അമ്മയൊക്കെ മെലിഞ്ഞിട്ടായതുകൊണ്ട് അമ്മയ്ക്കാണ് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്തത്. അപ്പോൾ ബ്ലൗസ് എന്ത് ചെയ്യും, അതെടുത്തിട്ട് ഈ താഴെ ഭാഗം ഈ അരഭാഗം ഈ ഫ്രണ്ടിലേക്കും മോൾ ഭാഗത്തേക്കും മറ്റത് കൈക്കും ആക്കും, താഴെ ഭാഗത്തേക്കുള്ളത് കാലിൻ്റെ ഉള്ളത് കൈക്കൊക്കെ ആക്കി തുന്നും. അന്ന് മിഷ്യനൊന്നും ഉണ്ടാവില്ല, അധിക വീട്ടിലും മിഷ്യനൊന്നുമില്ല. എവിടെയെങ്കിലും ദൂരെ എവിടെയെങ്കിലുമൊക്കെ ഓരോന്നുണ്ടാവും. പക്ഷെ പോകാനൊന്നും അന്നങ്ങനെ വിടുവൊന്നുമില്ല ഏട്ടും.
അപ്പം ഞാൻ എന്ത് ചെയ്യും, തുന്നി ഒക്കെ അങ്ങനെ നോക്കിയായിരുന്നു. പക്ഷെ അമ്മ ഇട്ട് നോക്കുമ്പോൾ എപ്പോഴും കുറ്റാണ്. കാരണം അടിച്ചു പഠിച്ചതല്ലല്ലോ, നമ്മളെ ഐഡിയകളല്ലേ. അങ്ങനെ പിന്നെ ബ്ലൗസൊക്കെ കാണാതെ എടുത്തുകൊണ്ട് പോകും, എന്നിട്ട് കഴിക്കൂ, കഴിച്ച് അതേപോലെയൊക്കെ വെട്ടി അടിച്ച് നോക്കി, അതും വിഷയം. എന്താ റെഡി അളവിൽ അതേ ഇതിലൊക്കെ അടിച്ചാൽ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് തന്നെയല്ലേ, ഇറക്കം ഉണ്ടാവില്ല, വണ്ണം ഉണ്ടാവില്ല, ഒക്കെ പ്രശ്നമാണ്. പിന്നീട് എനിക്ക് തോന്നി അതിലെന്താ വിഷയം വേണ്ട, എന്താ പറ്റിയതെന്ന് നോക്കി ഇത്തിരി കൂടി വണ്ണിട്ട് തുണിയിട്ട് ഒക്കെ നോക്കി. അപ്പോഴും ഇട്ടൊക്കെ നേരത്തിലെ കട്ടിങ് എന്തത് ഒരുപാട് വിഷയം. അങ്ങനെ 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 മെല്ലെ മെല്ലെ പഠിച്ച് പിന്നെ ഞാനൊരു ഷോപ്പ് കയറി. ഷോപ്പിൽ നിന്നാട്ടോ അത്യാവശ്യമായിട്ട് പഠിക്കാനായത്. എനിക്കറിയാമെന്ന് പറഞ്ഞ് ഞാനൊരു ഷോപ്പിലേക്ക് കയറി. അറിയുന്നൊരു ചേച്ചിയായിരുന്നു. അപ്പോൾ ആയിക്കോട്ടെ ഇനി വന്നോന്നൊക്കെ പറഞ്ഞ് ആദ്യം തന്നെ ബ്ലൗസിന് ഹുക്സ് ഹുക്കൊക്കെ തുന്നാൻ വേണ്ടി തന്ന്, കഴുത്ത് തുന്നാൻ തന്ന്. അങ്ങനെ നിന്നിടത്തുനിന്ന് ഞാനെന്ത് ചെയ്ത്, ഓല് അടിക്കുന്നൊക്കെ ഉണ്ടാകുമല്ലോ, അപ്പം അതിങ്ങനെ നോക്കും. നോക്കി നിന്ന് വീട്ടിൽ പോയി ഒക്കെ ചെയ്ത് നോക്കി. പിന്നെ മെല്ലെ മെല്ലെ പഠിച്ച് ഇപ്പം ദാ ഞാൻ എല്ലാവർക്കും അടിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കുഴപ്പവും ആരും പറഞ്ഞിട്ടില്ല കേട്ടോ, എല്ലാവർക്കും ഞാൻ അടിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഇടണമെന്നാണ്. പക്ഷെ എൻ്റെ ഐഡിയകൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ നല്ലോണം അടിക്കുന്ന ആൾക്ക് ഇങ്ങനെയൊക്കെയാണ് അടിക്കുക എന്നൊക്കെ തോന്നും കേട്ടോ. അതോടെ ഞാൻ നേരത്തെ പറഞ്ഞത്. പക്ഷേ ഞാൻ അടിച്ചിട്ടിന്ന് വരെ ആർക്കും വിഷയമൊന്നും വന്നിട്ടില്ല. ഞാൻ ഇത്തിരി അധികം തുണിയിടും. അത് ആദ്യമായിട്ട് പഠിക്കുന്നവരൊക്കെ അങ്ങനെയാണ് വേണ്ടത് കേട്ടോ. കൃത്യത്തിന് റെഡി അളവിലൊന്നും തുണിയിട്ടാൽ അടിച്ച് റെഡിയാക്കാനാവില്ല. അപ്പം അടിയൊക്കെ വിഷയം വരും. അപ്പോൾ ഒത്തിരി അധികം തുണിയൊക്കെ ഇട്ട് അടിച്ചൊക്കെ കൊടുക്കുക. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. പിന്നെ ഞാൻ ഇപ്പം ഞാൻ അടിച്ചു കൊടുക്കുന്നതിൻ്റെ ഒരു ഇതിൽ ഒരു രണ്ട് ഇത് കാണിച്ചു തരാം. ഒരു നൈറ്റി ഒരു ടോപ്പ് കേട്ടോ. ഇതുപോലെയൊക്കെയാണ് ഞാൻ അടിച്ചു കൊടുക്കുന്നതെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഒരു ഒരു നൈറ്റി. ഇതാണ് നൈറ്റി. ഇതുപോലെയുള്ള കുറേ എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ അളവിനാണ് തോനെ അടിച്ചു കൊടുക്കുന്നത്. പിന്നെ അല്ലാണ്ട് ഒരു റെഡിമെയ്ഡാക്കി അടിച്ചതാണ്. പിന്നെ ഹാഫ് കൈയാണ് കേട്ടോ. ഫുൾ കൈ ഉള്ളതും കൊടുക്കുന്നുണ്ട്. ത്രീ ഫോർത്ത് ഇത്ര വരെയുള്ള കൈയുള്ള അടിച്ച് വെക്കുന്നത് ആണ് ഇത്. പിന്നെ ഈലോടിയൊക്കെ നമുക്ക് ഹാഫ് കൈ ഉള്ളതായിരിക്കല്ലോ ഉണ്ടാവുക. അപ്പം ഞാൻ എല്ലാവരും വാങ്ങുന്നേ അങ്ങനത്തെ ഞാൻ അങ്ങനെ അതാ ഇത്ര ലെങ്തിലൊക്കെ അടിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇതൊരു നൈറ്റി തുണി തന്നെയാണ് കേട്ടോ. ഇതാ ഇതാ ഞാൻ പറയാം, ഇങ്ങനെയുള്ള ടോപ്പുകൾ ഇങ്ങനെയാന്നല്ല പല സൈസിലടിക്കും. ഇത് ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ വീതിയിലുള്ളതാണ്. ഇവിടെ ഫ്രണ്ട് ഇങ്ങനെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇതാ അങ്ങനെ പല സൈസിൽ അടിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ എല്ലാത്തിനും അധികം വിലയൊന്നും ഞാൻ എടുക്കില്ല, വിലയൊക്കെ കുറവാണ്. പിന്നെ ഒന്ന് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ അങ്ങനെ അടിച്ചതല്ല, ഇതൊരു മോഡലാക്കി അടിച്ചതാണ്. ഇതുപോലെ അടിച്ച് കൊടുക്കാമല്ലോ എന്നുള്ളതിൽ ഒരു മോഡൽ കണ്ടപ്പം അടിച്ചവിടെ വെച്ചതാണ്. അതേപോലത്തെ മോഡലൊക്കെ അടിക്കാമല്ലോ എന്ന് വെച്ചിട്ട് കേട്ടോ. അതാ ഇതും കുഴപ്പമില്ല, നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതായത് ചെറിയൊരു നെക്കായിട്ട് ഇങ്ങനെ ഉള്ളതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.